കൊല്ലൂർവിള അസ്സയ്യിദ് മുഹമ്മദ് ബാഖഫി കൊച്ചുകോയ തങ്ങളുടെ 203-ാമത് ആണ്ട് നേർച്ച 2024 ജൂലൈ 7 ഞായറാഴ്ച അസർ നമസ്കാരാനന്തരം കൊല്ലൂർവിള ജുമാ മസ്ജിദ് ജമാഅത്തിൽ സമാപിച്ചു. ചീഫ് ഇമാം അൽ ഹാളിഫ് മുജീബ് റഹ്മാൻ ഫൈസാനിയുടെ ദുആയോടെയാണ് സമാപനം നടന്നത്. ആണ്ട് നേർച്ചയോടനുബന്ധിച്ച് സമാപന ദിവസമായ 2024 ജൂലൈ 7 ഞായറാഴ്ച ഇശാഖ് നമസ്കാരാനന്തരം ജമാഅത്ത് പ്രസിഡന്റ് എ അൻസാരി അധ്യക്ഷത വഹിച്ച പൊതുസമ്മേളനത്തിന്റെ ഉദ്ഘാടനം അൽ ഉസ്താദ് ഇസുദ്ദീൻ കാമിൽ സഖാഫി നിർവഹിച്ചു. ജമാഅത്ത് സെക്രട്ടറി ഹാജി എ അബ്ദുൾ റഹ്മാൻ സ്വാഗത പ്രഭാഷണവും പ്രൊഫസർ ഡോക്ടർ എൻ ഇല്യാസ് കുട്ടി ആമുഖ പ്രസംഗവും നടത്തി.
രണ്ട് സന്ദർഭങ്ങളാണ് മുന്നിലുള്ളത്. ഒന്ന്, ഞാനും നിങ്ങളും അഭിമുഖീകരിക്കുന്ന ഈ രാത്രി ഹിജ്റയുടെ നവവത്സരത്തിന്റെ ആദ്യ രാത്രിയാണ്. ഹിജ്റ ഒന്നാം രാവാണ്. അതുകൊണ്ട് തന്നെ ആദ്യമായി എല്ലാ ആളുകൾക്കും നവവത്സരാശംസകൾ അർപ്പിക്കുന്നു. അന്തും ബിഖൈർ കുല്ല ആം. അള്ളാഹു താല എല്ലാവർക്കും എല്ലാ ഐശ്വര്യവും നീണാൾ നിലനിർത്തി തരുമാറാകട്ടെ. ഒരു പുതുവത്സരം എന്നത് പരിശുദ്ധ ഖുർആൻ പ്രാധാന്യം നൽകിയൊരു കാര്യമാണ്. സൂറത്തുൽ ഫജ്ർ, ആ സൂറത്തിന്റെ ആദ്യത്തിൽ അള്ളാഹു താല വൽ ഫജ്രി വലയാലിൻ അശ്ർ വശഫ്ഇ വൽ വത്ർ എന്ന് പറഞ്ഞുകൊണ്ട് ഹൽ ഫീ ദാലിക ഖസമുൻ ലദീ ഹിജ്ർ, ബുദ്ധിയുള്ളവർക്ക് ചിന്തിക്കുവാനാണ് രാവും പകലും പ്രകൃതിയുടെ ഭ്രമണങ്ങളും ഒക്കെ ഞാൻ നിർവഹിച്ചിരിക്കുന്നത്. ഇതിന്റെ എല്ലാം നിയന്താവായി ഒരു സൃഷ്ടാവുണ്ടെന്ന് വിശ്വസിക്കുവാൻ കേവല ബുദ്ധിയെങ്കിലുമുള്ള സർവരും സമർപ്പണ ബുദ്ധിയോടെ ഏറ്റെടുക്കേണ്ടതാണെന്ന് അള്ളാഹു തആല അറിയിക്കുകയാണ്.
ചടങ്ങിൽ N K Premachandran MP, M Naushad MLA എന്നിവർ മുഖ്യ അതിഥികളായിരുന്നു.
നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇവിടെ ആണ്ട് നേർച്ച എന്നാണ് നമ്മൾ പറയാറുള്ളത്. ഈ ആണ്ട് നേർച്ച കൊല്ലൂരുള്ളക്കാരുടെ ഒരു ഉത്സവം തന്നെയാണ്. ഉത്സവമാണോ എന്ന് ആരോ ചോദിച്ചെന്നൊക്കെ നേരത്തെ സെക്രട്ടറി പറഞ്ഞു. അതിലൊരു സംശയമില്ല. ഉത്സവം എന്ന് പറഞ്ഞാൽ സന്തോഷമാണ്, മനസ്സിന്റെ സന്തോഷം. ഇപ്പൊ ഇവിടെ എന്നെ കേൾക്കുന്ന മുഴുവൻ പേരുടെയും മനസ്സ്, നിങ്ങളുടെ എല്ലാം മനസ്സ് ഇപ്പം ശാന്തം, സ്വസ്ഥമാണ്. അപ്പൊ മനസ്സിനെ ശാന്തമാക്കുക. എന്തെല്ലാം സൗഭാഗ്യമുണ്ടെങ്കിലും മനസ്സിന് സ്വസ്ഥതയില്ലെങ്കിൽ പിന്നെ എന്തുണ്ടായിട്ടും ഒരു കാര്യമില്ല. ആ മനസ്സിന് സ്വസ്ഥത നൽകുക, അതാണ് മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനം. അതുകൊണ്ട് മനസ്സിന് സ്വസ്ഥത നൽകുന്ന, ജീവിതത്തിന്റെ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും അതിജീവിച്ച് മുന്നോട്ട് പോകുവാൻ ഊർജം പകരുന്നതാണ് ഇതുപോലുള്ള സദസ്സ്. തീർച്ചയായും ഈ ആണ്ട് നേർച്ച 5 ദിവസമായി ഇത് നടത്തുമ്പോൾ കാര്യക്ഷമമായി വളരെ ഫലപ്രദമായി ഇത് സംഘടിപ്പിക്കാൻ ഇതിന്റെ സംഘാടകരായിട്ടുള്ള ജമാഅത്ത് കമ്മിറ്റിക്ക് കഴിഞ്ഞിട്ടുണ്ട്.
ഇശാഖ് നമസ്കാരാനന്തരം നടക്കുന്ന 19-ാമത് സ്വാലത്ത് വാർഷിക ദുആ സമ്മേളനം സൂഫി വര്യൻ അൽ ഉസ്താദ് മുഹമ്മദ് അബ്ദുൽ ബാരി തളിപ്പറമ്പ് കണ്ണൂർ ദുആയ്ക്ക് നേതൃത്വം നൽകി. പ്രസ്തുത സമ്മേളനത്തിൽ മദീനത്തുൽ അൻവർ ചെയർമാൻ സയ്യിദ് ഹസ്ബുള്ള ബാഖഫി തങ്ങൾ കൊല്ലൂർവിള മുസ്ലിം ജമാഅത്ത് കമ്മിറ്റി ആദരിച്ചു. പെരിങ്ങാട് മുസ്ലിം ജമാഅത്ത് ചീഫ് ഇമാം അൽ ഉസ്താദ് അബു ഇദ്രീസ് ഷാഫി, ജമാഅത്ത് vice president S Sabeer, joint secretary S Ahmed Okkel, മഖാം പുനർനിർമ്മാണ സബ് കമ്മിറ്റി ചെയർമാൻ മാൻ സലീം ഹാജി എന്നിവർ ആശംസാ പ്രസംഗം നടത്തി. തുടർന്ന് സമ്മേളനം പ്രോഗ്രാം കൺവീനർ ഹാജി എം കെ സൈനുലാബ്ദീൻ കൃതജ്ഞത രേഖപ്പെടുത്തി. News bureau, Kollam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
കൊഞ്ചും നിലാ എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.